America first. തന്റെ ഭരണകാലത്തും തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും ഡൊണാൾഡ് ട്രംപ് എന്ന ഭരണാധികാരി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമാണിത്. അമേരിക്കയുടെ ആഭ്യന്തര താൽപ്പര്യങ്ങൾക്കും സാമ്പത്തിക ലാഭത്തിനും മറ്റെന്തിനേക്കാളും മുൻഗണന നൽകുന്നതാണ് ഈ നയം. വിവിധ രാജ്യങ്ങൾക്കുമേൽ ഏർപ്പെടുത്തിയ പുതിയ വ്യാപാര തീരുവകൾ, സാമ്പത്തിക ഉപരോധങ്ങൾ, പാരീസ് ഉടമ്പടി പോലുള്ള രാജ്യാന്തര കരാറുകളിൽ നിന്നുള്ള പിന്മാറ്റം, മറ്റു രാജ്യങ്ങൾക്കിടയിലെ യുദ്ധ സാഹചര്യങ്ങളിലേക്കുള്ള നേരിട്ടുള്ള ഇടപെടൽ, ആഗോളക്രമത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ച അമേരിക്കയുടെ ഈ രാഷ്ട്രീയ ഇടപെടലുകളെല്ലാം തന്നെ ഈ നയത്തിന്റെ ഭാഗമായിരുന്നു. ഇതിന്റെ തുടർച്ച തന്നെയാണ് ഇപ്പോൾ വെനിസ്വേലയിൽ സംഭവിച്ചിരിക്കുന്നത്. വെനിസ്വേലയെ ഇനി അമേരിക്ക ഭരിക്കും, ആവശ്യമെങ്കിൽ ഇനിയും ആക്രമണം നടത്തും. ജനാധിപത്യ സർക്കാരിന് അധികാര കൈമാറ്റം നടത്തുന്നത് വരെ അമേരിക്ക ഭരണം നടത്തും. വെനിസ്വേല പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെയും പങ്കാളി സിലിയ ഫ്ലോറസിനെയും കസ്റ്റഡിയിലെടുത്തുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലോകത്തോട് പറഞ്ഞത് ഇങ്ങനെയാണ്. അമേരിക്കയുടെ ഈ നടപടിക്കെതിരെ ലോകമെമ്പാടും വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉയർന്നു. അതേസമയം ട്രംപിനെ അനുകൂലിച്ച് രംഗത്ത് വന്നവരും ഒട്ടും കുറവല്ലായിരുന്നു. വ്യാജ വാർത്തകളുടെ, AI നിർമ്മിത ചിത്രങ്ങളുടെ, സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റി എഡിറ്റ് ചെയ്യപ്പെട്ട വീഡിയോ ദൃശ്യങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പിന്നീട് നമ്മൾ കണ്ടത്. വെനിസ്വേലയ്ക്കെതിരായ നടപടി കേരളത്തിലെ ഇടതുപക്ഷത്തിനേറ്റ തിരിച്ചടിയാണെന്ന മട്ടിലാണ് വലതുപക്ഷ ഹാൻഡിലുകൾ ഈ വിഷയത്തെ പ്രചരിപ്പിച്ചത്. കേരളത്തിലെ ചില സംഘപരിവാർ ഹാൻഡിലുകളും മറ്റു ചില വലതുപക്ഷ ഗ്രൂപ്പുകളുമാണ് ഇതിന്റെ പിന്നിലുള്ളതെന്നാണ് OBCയുടെ കണ്ടെത്തൽ. നിരവധി പോസ്റ്റുകളാണ് ഇത്തരത്തിൽ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. തീവ്ര വലതുപക്ഷ നിലപാട് വച്ചു പുലർത്തുന്ന ഇവരിൽ ഹിന്ദുത്വവാദികൾ മാത്രമല്ല, തീവ്ര ക്രൈസ്തവ വലതുപക്ഷവും ഉൾപ്പെടുന്നുണ്ട്. OBCയുടെ അന്വേഷണത്തിൽ പല പോസ്റ്റുകളും ഒരേ ഉള്ളടക്കം പങ്കുവയ്ക്കുന്ന മതകീയ സ്വഭാവമുള്ളവയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അമേരിക്കൻ ആക്രമണത്തിനു പിന്നാലെ വെനിസ്വേലയിലെ ജനങ്ങൾ തെരുവിൽ നടത്തുന്ന ആഹ്ലാദ പ്രകടനം എന്ന അവകാശവാദത്തോടെ ഒരു വീഡിയോ ഇത്തരത്തിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. വെനിസ്വേലയിലെ ജനങ്ങൾ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ കേരളത്തിൽ ചിലർ പ്രതിഷേധിക്കുന്നു എന്നായിരുന്നു ഇടത് സംഘടനകളെ കളിയാക്കിക്കൊണ്ടുള്ള പോസ്റ്റിലെ പരിഹാസം. എന്നാൽ എന്താണ് ഈ വീഡിയോയ്ക്ക് പിറകിലെ വസ്തുത? ഇതറിയാനായി വീഡിയോയുടെ കീ ഫ്രെയിമുകൾ വിശകലനം ചെയ്ത് റിവേഴ്സ് ഇമേജ് സെർച്ച് ചെയ്തപ്പോൾ 2024 ജൂലൈ 28 ഒരു Instagram പോസ്റ്റാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ജൂലൈ 28-ന് വെനിസ്വേലയിൽ നടന്ന ഇലക്ഷനുമായി ബന്ധപ്പെടുത്താവുന്ന ഒരു വീഡിയോയാണിത്. അതായത് പഴയ വീഡിയോയെ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കും വിധം പ്രചരിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരം വ്യാജ പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്ന നിരവധി വലതുപക്ഷ പേജുകളിലൊന്നാണ് 38,000 ഫോളോവേഴ്സുള്ള ക്രോസ്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ക്രിസ്ത്യൻ വർഗീയ ഗ്രൂപ്പുകളിൽ Kerala Catholic group, Christian Aikyavedi, Nasrani Shabdam, Christian brothers എന്നീ പേജുകൾ ഉൾപ്പെടുന്നുണ്ട്. ഇക്കാലത്ത് തോക്കുകളും മിസൈലുകളും പോലെ തന്നെ മാരകമായ മറ്റൊരായുധം കൂടിയുണ്ട്. അത് വ്യാജമായി നിർമ്മിച്ചെടുക്കുന്ന ദൃശ്യങ്ങളാണ്.
വെനിസ്വേലയിലെ അമേരിക്കൻ ഇടപെടലിന് പിന്നാലെ AI ഉപയോഗിച്ച് നിർമ്മിച്ച വ്യാജ ചിത്രങ്ങൾ കാട്ടുതീ പോലെയാണ് പടർന്നത്. വെറും രാഷ്ട്രീയ പ്രചരണത്തിനപ്പുറം ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ AI എങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു എന്നതിന്റെ തെളിവായിരുന്നു ഇത്. ഇത്തരം AI ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ടെന്നാണ് OBC കണ്ടെത്തിയത്. അത് പ്രചരിപ്പിച്ചത് ട്രംപ് അനുകൂലികൾ മാത്രമല്ല എന്നതാണ് കൗതുകകരമായ ഒരു വസ്തുത. വെനിസ്വേലയ്ക്കും പ്രസിഡന്റ് മഡുറോയ്ക്കും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച പലരും ഇത്തരം ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. രണ്ട് ഉദാഹരണങ്ങൾ പറയാം. സമീപ ദിവസങ്ങളിൽ രക്തമൊലിപ്പിച്ച് കയ്യിൽ വിലങ്ങണിച്ച് നിൽക്കുന്ന നിക്കോളാസ് മഡുറോയുടെ ഒരു ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ ആവർത്തിച്ച് കണ്ടിരിക്കുമല്ലോ. ആ ചിത്രം പൂർണ്ണമായും AI നിർമ്മിതമാണ് എന്ന് മനസ്സിലാക്കാതെയാണ് പലരും അത് ഷെയർ ചെയ്തിട്ടുള്ളത്. മുസ്ലിം ലീഗ് നേതാവ് ET Muhammad Basheer MP ഉൾപ്പെടെയുള്ളവരുടെ അക്കൗണ്ടുകളിൽ നിന്ന് പോലും ആ ചിത്രം ഷെയർ ചെയ്യപ്പെട്ടിരുന്നു. രണ്ട് സൈനികർ മഡുറോയെ കൈവിലങ്ങ് വെച്ച് ഒരു വിമാനത്തിനടുത്തുകൂടി നടത്തിക്കൊണ്ടുപോകുന്ന മറ്റൊരു ചിത്രവും ഇതുപോലെ പ്രചരിച്ചിരുന്നു. ഔദ്യോഗിക വാർത്താ ഏജൻസികളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ലാത്ത പൂർണ്ണമായും AI നിർമ്മിതമായ ചിത്രങ്ങളാണിത്. ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയോ ദുരന്തമോ ഉണ്ടാകുമ്പോൾ ജനങ്ങൾ എത്ര പെട്ടെന്നാണ് നിർമ്മിത ബുദ്ധിയിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന വൈകാരികതയ്ക്ക് കീഴ്പ്പെടുന്നത് എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ സംഭവം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യവുമായി ഒരു ബന്ധവുമില്ലാത്ത പല വീഡിയോകളും തെറ്റിദ്ധരിപ്പിക്കുന്ന തലക്കെട്ടുകളോടെ പോസ്റ്റ് ചെയ്യപ്പെടുന്നു. അത് സത്യാവസ്ഥ മനസ്സിലാക്കപ്പെടാതെ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാഴ്ചയാണിത്. സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ കേരളത്തിലെ ചില പ്രമുഖ മാധ്യമങ്ങൾ ട്രംപിനെ പുകഴ്ത്തുന്ന തിരക്കിലായിരുന്നു. US Venezuela വിഷയം അവതരിപ്പിച്ച അവരുടെ വാർത്തകളിലെ തലക്കെട്ടുകൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അമേരിക്കയുടെ നിയമവിരുദ്ധമായ ആക്രമണത്തെ വിമർശിക്കുന്നതിന് പകരം വാക്ക് പാലിച്ച് ട്രംപ്, ലക്ഷ്യം നിറവേറ്റി ട്രംപ് എന്നിങ്ങനെയുള്ള സിനിമാ സ്റ്റൈൽ തലക്കെട്ടുകളിലൂടെ ഈ ആക്രമണത്തെ ആഘോഷമാക്കുകയാണ് അവർ ചെയ്തത്. US Venezuela വിഷയം ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ കേരളത്തിൽ ചില വലതുപക്ഷ പേജുകളും സംഘപരിവാർ ഹാൻഡിലുകളും അതിനെ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയത് എന്നാണ് ഈ വീഡിയോയിൽ പരിശോധിച്ചത്. യുദ്ധങ്ങളും സൈനിക ഇടപെടലുകളും നടക്കുന്ന ഓരോ ഘട്ടത്തിലും അതിനൊപ്പം തന്നെ ശക്തമായ ഒരു വ്യാജ വാർത്താ യുദ്ധം കൂടി നടക്കാറുണ്ട്. അത്തരമൊരു കാലഘട്ടത്തിൽ വ്യാപകമായി പ്രചരിക്കുന്ന ഇത്തരം നരേറ്റീവുകൾക്ക് പിന്നിൽ ആരാണെന്ന് തിരിച്ചറിയേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. വിവരങ്ങൾ ഉപഭോഗം ചെയ്യുന്നവരായി മാത്രമല്ല, ഉത്തരവാദിത്തമുള്ള സോഷ്യൽ മീഡിയ ഉപയോക്താക്കളായി മാറുകയാണ് വേണ്ടത്. ഇവിടെയാണ് OBCയുടെ പ്രസക്തി. ഞങ്ങൾ ബ്രേക്കിംഗ് ന്യൂസുകളുടെ പിറകെ മത്സരിച്ചോടുന്നില്ല. വ്യാജ വാർത്തകളുടെ കാലത്ത് ശരിയും തെറ്റും തിരിച്ചറിയാൻ നിങ്ങളെ സഹായിക്കുക എന്നതാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം. ഞങ്ങളുടെ കൂടുതൽ റിപ്പോർട്ടുകളും ഫാക്ട് ചെക്കുകളും വായിക്കാൻ OBCയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുക.